ടെസ്റ്റ് ക്രിക്കറ്റിലെ മികച്ച ബാറ്റ്സ്മാൻമാർ cricket ലോകം കീഴടക്കിയത് ഇന്ത്യ കണ്ടിട്ടുണ്ട്. എന്നാൽ കരിയറിലെ ആദ്യ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ലോകത്തിലെ അഞ്ച് ബാറ്റ്സ്മാൻമാരുടെ പട്ടികയിലേക്ക് തന്റെ പേര് രേഖപ്പെടുത്താൻ ഒരു കളിക്കാരന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അത് ഇരുപത്തിരണ്ടുകാരനായ യശസ്വി ജയ്സ്വാളാണ്. മാർക്ക് ടൈലറെ പിന്തള്ളി നാലാം സ്ഥാനത്തെത്തി. അടുത്തിടെ അവസാനിച്ച ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് ഒന്നാം ടെസ്റ്റ് മത്സരത്തിലാണ് ഈ നേട്ടം കൈവരിച്ചത്. ജയ്സ്വാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തി. അതിനുശേഷം ജയ്സ്വാളിന്റെ സ്ഥിരതയുള്ള പ്രകടനം ഇന്ത്യയുടെ ടെസ്റ്റ് മത്സരങ്ങളിൽ തുടർച്ചയായി ഇടം നേടിക്കൊടുത്തു. ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ അൻപത്തി ആറ് റൺസും രണ്ടാം ഇന്നിംഗ്സിൽ പത്ത് റൺസും നേടി. ആദ്യ പത്ത് ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ലോകത്തിലെ അഞ്ച് ബാറ്റ്സ്മാൻമാരെ പരിചയപ്പെടാം. ഒന്നാമൻ ഡൊണാൾഡ് ബ്രാഡ്മാൻ. തന്റെ ആദ്യ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റൺസ് നേടിയ ഓസ്ട്രേലിയൻ ഇതിഹാസം. ഡൊണാൾഡ് അല്ലെങ്കിൽ ഡോൺ ബ്രാഡ് എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവസാനിച്ച തന്റെ ടെസ്റ്റ് കരിയറിൽ ആകെ അൻപത്തിരണ്ട് ടെസ്റ്റിൽ മത്സരങ്ങൾ കളിച്ച് തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് നാല് ശരാശരിയിൽ ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് റൺസ് നേടിയിട്ടുണ്ട്. എവർട്ടൺ വീക്ക്നെസ് മറ്റൊരു വെസ്റ്റ് ഇൻഡീസ് cricket താരം. വീക്സ് തന്റെ മുതിർന്ന രാജ്യക്കാരനായ ഹെഡ്ലിക്ക് മുമ്പാണ് കരിയറിലെത്തുന്നത്. കരിയറിലെ ആദ്യ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് നേടി. നാൽപ്പത്തെട്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് സെഞ്ചുറികൾ ഉൾപ്പെടെ നാലായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് റൺസ് നേടി. ജോർജ് ഹെഡ്ലി തന്റെ ആദ്യ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് റൺസുമായി ഈ പട്ടികയിൽ വെസ്റ്റ് ഇൻഡീസിൽ നിന്നുള്ള ജോർജ് ഹെഡ്ലി മൂന്നാം സ്ഥാനത്തെത്തി. തന്റെ മുഴുവൻ കരിയറിൽ ഇരുപത്തിരണ്ട് ബി ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് പത്ത് സെഞ്ചുറികൾ ഉൾപ്പെടെ ആകെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് റൺസ് നേടി. അറുപത് പോയിന്റ് എട്ട് മൂന്ന് ശരാശരിയിൽ കരിയർ അവസാനിപ്പിച്ചു. യശസ്വി ജയ്സ്വാൾ തന്റെ കരിയറിലെ ആദ്യ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി തൊണ്ണൂറ്റിനാല് റൺസ് നേടിക്കൊണ്ട് മാർക്ക് ടൈലറെ മറികടന്നു. അതോടെ നടന്നുകൊണ്ടിരിക്കുന്ന ഡബ്ല്യു സി സൈക്കിളിൽ ഏറ്റവും കൂടുതൽ സ്കോർ നേടുന്ന രണ്ടാമത്തെ താരമായും യശസ്വി മാറി. മാർക്ക് ടൈലർ തന്റെ ആദ്യ പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ ആകെ ആയിരത്തി എൺപത്തി എട്ട് റൺസ് നേടി. ഓസ്ട്രേലിയൻ ഇതിഹാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. തന്റെ കരിയറിൽ മൊത്തം നൂറ്റിനാല് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച അദ്ദേഹം നാൽപ്പത്തി മൂന്ന് പോയിന്റ് നാല് ഒമ്പത് ശരാശരിയിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് റൺസുകൾ നേടി.